കൈക്കൂലി കേസിൽ പ്രതിയായ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതോടെയാണ് തൊടുപുഴ നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ യു ഡി എഫിൽ തീരുമാനമാകാതെ വന്നതോടെ കോൺഗ്രസും മുസ്ലിം ലീഗും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തി. ആദ്യ റൗണ്ടിൽ എൽ ഡി എഫ് പത്ത് വോട്ടും ബി ജെ പിക്ക് എട്ട് വോട്ടും ലഭിച്ചു. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ദീപകിന് ഏഴ് വോട്ടും ലീഗ് സ്ഥാനാർത്ഥി എം എ കരീമിന് ആറ് വോട്ടുമാണ് നേടാനായത്. ഇക്കാര്യത്തെ ചൊല്ലി കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ പരസ്യമായി വെല്ലുവിളിയും ഉന്തുംതള്ളുമുണ്ടായി. മൂന്നാം റൗണ്ടിൽ അഞ്ച് ലീഗ് അംഗങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തതോടെയാണ് സബീന ബിഞ്ചു പതിനാല് വോട്ടുകൾ നേടി നഗരസഭാ അധ്യക്ഷയായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ദീപക് പത്ത് വോട്ടുകൾ നേടി. സബ് കളക്ടർ അരുൺ എസ് നായർ വരണാധികാരിയായിരുന്നു. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായി.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
സി പി എം സ്വതന്ത്രയുടെ വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് ലഭിച്ചത്. ഇതേ ചൊല്ലി ഏറെ നേരം നഗരസഭാ ഓഫീസിൽ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് സഹായത്തോടെയാണ് കൗൺസിലർമാരിൽ ചിലരെ പുറത്തെത്തിച്ചത്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.